ഹായ് ഹലോ, അപ്പോൾ ഇത് നമ്മളെ ഗിഫ്റ്റിൻ്റെ രണ്ടാമത്തെ പാർട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഓരോരുത്തരുടെ പേരായിട്ട് വിളിച്ച് പറയണമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതിലുള്ളത് ഇതാ രണ്ട് പെന്ന്, ബ്ലാക്ക് ഇങ്കും റെഡ് ഇങ്കിലും വന്നിട്ടുള്ള രണ്ട് പെന്ന്. അങ്ങനെ പിന്നെ അത് നമുക്ക് പൊട്ടിച്ചെങ്കിൽ എന്താണെന്ന് അറിയുള്ളൂ കേട്ടോ. നമുക്ക് ഈ വർഷം അവസാനിക്കണതായിട്ട് ഫസ്റ്റൊക്കെ കിട്ടിയതായിട്ടുള്ള ഗിഫ്റ്റുകളാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എന്താണെന്ന് ശരിക്കും അറിയില്ല കേട്ടോ, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ ഇതിലുള്ളത് ഇതാ ഇതുപോലെ ചോക്ലേറ്റ് ആണ് കേട്ടോ, ഡയറി മിൽക്ക്. അങ്ങനെ അതുപോലെ രണ്ട് ചോക്ലേറ്റ് ആണ്, മുട്ടായി ആണ് കേട്ടോ. അപ്പോൾ അത് മിന്നുവിനുള്ള ഓപ്ഷനാണ്. അപ്പോൾ അങ്ങനെ അത് കഴിഞ്ഞു. പിന്നെ നെക്സ്റ്റ് ഇതാ അതൊരു ഫ്രെയിമാണ് കേട്ടോ. നമുക്കിത് ഒട്ടും എന്ന് പറഞ്ഞാൽ ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു ഫ്രെയിമാണ് കേട്ടോ. നമ്മളെ ഇൻസ്റ്റയിലെ നമ്മളെ പ്രൊഫൈൽ പിക്കാണ് കേട്ടോ. നമുക്കിത് സർപ്രൈസായിട്ടോ. മറ്റേ ബാക്കിയൊക്കെ നമുക്ക് ഒന്നുമില്ലെങ്കിൽ ജസ്റ്റ് കുട്ടികൾ ഫോട്ടോയിലും ചോദിക്കും കേട്ടോ. ഇത് നമുക്ക് ഒട്ടും പ്രതീക്ഷിക്കാതെ കിട്ടിയിട്ടുള്ളൊരു ഗിഫ്റ്റാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ ഇൻസ്റ്റയിൽ മെൻഷൻ ചെയ്തിട്ടൊക്കെ ഉണ്ട്. നല്ല അടിപൊളിയായിട്ട് നമുക്ക് ചെയ്ത് തന്നിട്ടുണ്ട് കേട്ടോ. കാണാൻ നല്ല ക്യൂട്ടായിട്ടുള്ളൊരു ഫ്രെയിമായിരുന്നു കേട്ടോ അത്. പിന്നെ ഒരു സ്പെഷ്യൽ ഫോട്ടോ ആയിട്ടാണ് നമ്മളൊരു ഫാമിലിയിലെ ഒരു ഫങ്ഷൻ എടുത്തിട്ടുള്ള ഫോട്ടോ ആയിരുന്നു. പിന്നെ ഇതാ നെക്സ്റ്റ് വന്നിട്ടുള്ളത് എന്താണെന്ന് ചോദിച്ചപ്പോൾ അത് സ്പ്രേ ആണ്. അപ്പോൾ സ്പ്രേ കുപ്പികളും നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഒന്ന് രണ്ട് ഷോർട്സൊക്കെ ഇട്ടിട്ടുണ്ട് എന്നാണ് കേട്ടോ എൻ്റെ ഒരു ഓർമ്മ കിട്ടിയ ഗിഫ്റ്റിൻ്റെയൊക്കെ. പിന്നെയാണ് ഞാൻ എനിക്ക് ഇങ്ങനെ ഒരു ഓർമ്മ എന്താ ഇത് വന്നത് കേട്ടോ. എല്ലാം ഒരുമിച്ച് അങ്ങോട്ട് ഒരു വീഡിയോയിലോ ഒന്നല്ലെങ്കിൽ രണ്ട് വീഡിയോയിലൊക്കെ ആയിട്ട് ഉൾക്കൊള്ളിച്ചാന്നുള്ളത്. അപ്പോൾ അങ്ങനെ ഇതാ അടുത്തതൊരു സ്പ്രേ ആണ്. അപ്പോൾ അതും അടിപൊളിയാണ് കേട്ടോ. സ്മെല്ലൊക്കെ വൈസ് നോക്കണേ നല്ല അടിപൊളിയായിട്ടുള്ളൊരു സ്മെല്ലൊക്കെയാണ് കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ കിട്ടിയതൊക്കെ അതതുപോലെ തന്നെ അങ്ങോട്ട് മാറ്റി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒന്ന് നമ്മൾ ഒക്കെ മാറ്റി വെക്കുന്നതാണ്, എല്ലാം നമ്മൾ ഒരു ഭാഗത്തേക്ക് എടുത്ത് വെച്ചേക്കുവാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് എന്താണെന്ന് നോക്കാം അല്ലേ. നമുക്കിതിങ്ങനെ കാണുമ്പോൾ ഞാൻ ഫ്രണ്ടിലേക്ക് അടിച്ച് നോക്കിയിട്ടൊന്നുമില്ല കേട്ടോ. അത് എന്താണ് എന്താണെന്നൊന്നും നോക്കിയിട്ടില്ല. നമ്മൾ ഓപ്പൺ ആക്കുമ്പോൾ എന്താണെന്നോ അതങ്ങോട്ട് പറയാമെന്ന് കരുതിയിട്ടാട്ടോ. അല്ലാതെ നമ്മൾ ഓൾറെഡി വീഡിയോ നോക്കി പോയിട്ടൊന്നുമില്ല. അപ്പോൾ പാക്കിങ്ങൊക്കെ അടിപൊളിയായിട്ട് പാക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. എല്ലാവരുടെയും ഗിഫ്റ്റ് നല്ല പാക്കിങ്ങിലാണ് കേട്ടോ. കാരണം എന്താ വെച്ചാൽ ചില ഗിഫ്റ്റൊക്കെ ചില കൈ ചില എനിക്ക് കിട്ടിയതൊന്നും പൊട്ടിപ്പോയിട്ടൊന്നുമില്ല കേട്ടോ. ഞാനത് പറയാം, പൊട്ടിപ്പോയൊരു ചില്ലിലൊക്കെ ഫ്രെയിം ചെയ്ത സംഭവം ആയതുകൊണ്ട് പൊട്ടിപ്പോയതായിട്ട് നമുക്ക് അനുഭവമുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇതിൽ വന്നിട്ടുള്ളത് രണ്ട് പെന്നാണ്. ഇത് നമുക്ക് ഏറ്റവും ഉപകാരമുള്ളൊരു വസ്തുവാണ് അല്ലേ പെന്ന്. പിന്നുള്ളത് ഒരു ഫ്രെയിമാണ് കേട്ടോ. ഈ ഒരു ഫ്രെയിം ഏതാണെന്ന് ചോദിച്ചാൽ എനിക്ക് ഉത്തരം പറയണമെങ്കിൽ ഇതൊന്ന് ഓപ്പൺ ആക്കി നോക്കുക തന്നെ വേണം കേട്ടോ.
പിന്നെ ഈ ഒരു ഫ്രെയിം എന്ന് പറഞ്ഞാൽ ഈ ഒരു ഫ്രെയിം ട്രെൻഡായിട്ട് നിൽക്കുന്ന ഒരു സമയമാണല്ലോ ഇപ്പോൾ. എവിടെ നോക്കിയാലും എന്തിനു നോക്കിയാലും ഫ്രെയിമാണല്ലേ ഗിഫ്റ്റ്. അപ്പോൾ ദാ ഇത് എൻ്റേതായിട്ടുള്ള ഞാൻ തനിയുള്ളൊരു ഫ്രെയിമാണ് കേട്ടോ. അതെനിക്ക് അടിപൊളിയായിട്ട് തോന്നി, ഇഷ് നല്ല ഇഷ്ടമായിട്ടോ ഈ ഒരു ഫ്രെയിം. പിന്നെ എന്താ പറയുക, നമുക്ക് വലിയ ഹൈ എന്താ പറയുക വലുപ്പത്തിലുള്ളതൊന്നുമല്ല കേട്ടോ. അപ്പോൾ എവിടെ നമുക്ക് സൂക്ഷിക്കാം. ഇപ്പോൾ മാഷാ അള്ളാ കുഴപ്പമൊന്നുമില്ല കേട്ടോ. എനിക്ക് കിട്ടിയ ഓരോ ഗിഫ്റ്റ് എന്ന് പറയണത് നമ്മുടെ മക്കൾക്ക് നമ്മൾ എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണോ, പിന്നെ എന്ന് പറഞ്ഞാൽ നമ്മളോട് എത്രത്തോളം ഇതുണ്ടോ, അത് അവർ എന്തെങ്കിലുമൊക്കെ ഒരു സർപ്രൈസായിട്ട് നമുക്ക് ഗിഫ്റ്റ് തന്നാൽ അവരത് പ്രകടിപ്പിക്കണം. പിന്നെ നമുക്ക് യാതൊന്നും പറയാനുള്ളതില്ല കേട്ടോ, ഓപ്ഷൻ ഇല്ല. ഒക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ് കേട്ടോ. ഇതതുപോലെ വലിയൊരു ഗിഫ്റ്റാണ് കേട്ടോ. The best teacher എന്നൊക്കെ പറഞ്ഞിട്ട് തന്നിട്ടുള്ളൊരു ഫ്രെയിമാണ്. ഇതും അടിപൊളിയാണ് കേട്ടോ. മാഷാ അള്ളാ, ഇതും അടിപൊളിയായിട്ടുള്ളൊരു ഫ്രെയിമാണ് കേട്ടോ. പിന്നെ നമുക്ക് എന്താ വെച്ചാൽ നമുക്കൊരു കടലാസ് പെൻസിൽ ഇതെല്ലാം അൻപത് പൈസേൻ്റെ ഒരു മുട്ടായിയാണ് നമ്മുടെ കുട്ടികൾ തരുന്നത് വെച്ചാലും അത് നമ്മൾ സന്തോഷത്തോടു കൂടിയാണ് കേട്ടോ സ്വീകരിക്കുക. കാരണം അവരുടെ ഒരു ഇതാണ്, അവരുടെ സന്തോഷമാണ് നമുക്കും വലുത് കേട്ടോ. അപ്പം പിന്നെ നമ്മൾ എന്ത് ഗിഫ്റ്റ് തരുന്നു എന്നുള്ളതിലല്ല, അവരുടെ എന്താണോ. ചില കുട്ടികളൊക്കെ എനിക്ക് ആദ്യമൊക്കെ കേട്ടോ, പക്ഷെ അതൊന്നും ഞാനിത്ര ഇതായിട്ട് ഇങ്ങനൊരു വീഡിയോ ചെയ്യണമെന്നോ അങ്ങനെയൊന്നും കരുതിയിരുന്നതല്ല കേട്ടോ. ഗ്രീറ്റിംഗ് കാർഡൊക്കെ കുറേ കുട്ടികളായിട്ട് തന്നെ ചെയ്ത് വെച്ചിട്ടുള്ള ഗ്രീറ്റിംഗ് കാർഡൊക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാ ഇതും അടുത്തതൊരു ഫ്രെയിമാണ് കേട്ടോ. ഇത് ഞാനും എൻ്റെ കുട്ടി നിൽക്കണതാണ് കേട്ടോ. എൻ്റെ കുട്ടി എന്ന് പറഞ്ഞാൽ എൻ്റെ സ്റ്റുഡൻറ്റ്, ഞാൻ ഞാനും റാഷിമുമായിട്ട് നിൽക്കണ ഒരു ഫ്രെയിമാണ്. പിന്നെ ഇവര് ഇവനെനിക്ക് രണ്ട് ഫ്രെയിം തന്നിട്ടുണ്ട് കേട്ടോ. ഒന്ന് ഇതാണ്. പിന്നെ നെക്സ്റ്റ് ഞങ്ങൾ ഫാമിലി ആയിട്ട് ഞങ്ങളെ ഫാമിലി ഫോട്ടോ വെച്ചിട്ടുള്ളൊരു ഫ്രെയിമാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. മാഷാ അള്ളാ അടിപൊളിയാണ്. പിന്നെ നിങ്ങൾ നിങ്ങൾ കരുതുന്നുണ്ടാവില്ലേ നമ്മളിതൊക്കെ എന്താണ് ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് ചെയ്യണമെന്ന്. അതെന്താ വെച്ചാൽ നമുക്കെന്നും നമ്മളെ കയ്യിൽ നിന്ന് മിസ് ഈ ഫോട്ടോസ് അഥവാ നശിച്ചു പോവാതിരിക്കട്ടെ, പോകുകയാണെങ്കിൽ കൂടെ നമുക്ക് ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോമിൽ നമ്മളിത് ഷെയർ ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കത് എന്നൊക്കെ ഒരു ഓർമ്മയ്ക്കാവില്ലേ നമുക്ക് കിട്ടിയതൊക്കെ. അപ്പം അങ്ങനെ ചെയ്യാൻ കേട്ടോ ഞാനിത്. ഞാൻ നെക്സ്റ്റ് വന്നിട്ടുള്ളത് എൻ്റെ ഒരു ഇത് എൻ്റെ സ്റ്റുഡൻറ്റിൻ്റെ ഗിഫ്റ്റ് തന്നെയാണ് കേട്ടോ. എല്ലാതും എൻ്റെ സ്റ്റുഡൻറ്റിൻ്റെ ഗിഫ്റ്റ് തന്നെയാണ് കേട്ടോ. ഗൈസ്, നമ്മൾ ഒരാളെ മാത്രം എടുത്ത് പറയേണ്ട ആവശ്യമില്ലല്ലോ, മക്കളെല്ലാവരും നമ്മൾക്ക് ഒരുപോലെയാണ്. അപ്പോൾ ഇത് ഇതുപോലെ വന്നിട്ടുള്ളൊരു ഗ്ലാസ്സാണ് കേട്ടോ. ഒരു അഞ്ച് ആറ് ഗ്ലാസ് വന്നിട്ടുള്ള ഒരു സെറ്റാണ് കേട്ടോ. അപ്പം ഞാനതൊക്കെ പൊട്ടിച്ച് അതുപോലെ അങ്ങോട്ട് മാറ്റി വെക്കുകയാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ നമുക്കിതിലൊന്നും ഇപ്പോൾ ഇപ്പോഴായിട്ട് നമുക്ക് ഉപയോഗിക്കാനെന്ന് പറഞ്ഞാൽ ഒന്നുമില്ലല്ലോ, അതുകൊണ്ട് ഇതൊക്കെ ഞാൻ അങ്ങോട്ട് മാറ്റി വെക്കുകയാണ് കേട്ടോ ചെയ്യണേ. പിന്നെ അടുത്തത് ഇതാ ഇതും ഇതുപോലെ നമുക്ക് മുട്ടായും അതുപോലെ ഒരു പേനയാണ് കേട്ടോ. പിന്നെ ഞാനെന്ന് പറഞ്ഞാൽ മുട്ടായി ഞാൻ അധികം സ്റ്റാറ്റസ് അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ഇടുന്നൊരു വ്യക്തിയല്ല കേട്ടോ. പിന്നെ അധികം ഇടുക മിന്നുവാണ്. അപ്പോൾ അങ്ങനെ കിട്ടുന്ന ഓരോന്ന് അങ്ങനെ ഇടുന്നുള്ളൂ കേട്ടോ. ഞാൻ സ്റ്റാറ്റസൊന്നും വല്ലാണ്ട് അങ്ങോട്ട് അതുമ്മക്കായിട്ട് അങ്ങോട്ട് നിൽക്കണ ഒരു വ്യക്തിയല്ല കേട്ടോ. അതുകൊണ്ട് എനിക്ക് ഞാൻ ഇങ്ങനെ കിട്ടുന്ന സംഭവങ്ങളൊക്കെ ഇങ്ങനെ വീഡിയോസായിട്ട് ചെയ്യും, അല്ലാതെ വാട്സപ്പ് സ്റ്റാറ്റസ് അതിലൊന്നും എനിക്ക് വലുതായിട്ടൊരു ഇൻട്രസ്റ്റ് ഇല്ലാത്തൊരു സംഭവമാണ് കേട്ടോ. പിന്നെ ഇതാ ഇതിൽ വന്നിട്ടുള്ളത് നമുക്ക് അടിപൊളിയായിട്ടുള്ളൊരു പേനയാണ്. പിന്നെ ഒരു ഇയറിങ്ങും ഉണ്ട് കേട്ടോ. നല്ല ക്യൂട്ടായിട്ടുള്ളൊരു ഇയറിങ് ഉണ്ട്. നല്ല ഹെവിയാണോ ചോദിച്ചാൽ അത്ര വലിയ ഹെവിയല്ല, എന്നാൽ കാണാൻ അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല ഭംഗിയുള്ളൊരു ഇയറിങ് ഉണ്ട് കേട്ടോ. പിന്നെ നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഒരു അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി ഒരു ഫ്രെയിമാണ്. ഇതെന്താ വെച്ചാൽ അത് നമുക്ക് വീട്ടിലൊക്കെ നമ്മളെ ഹോളിലോ ഒക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ഫ്രെയിമാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മളൊരു കേടുപാടും കൂടാതെ നമ്മളവിടെ അങ്ങനെ സൂക്ഷിച്ച് വെച്ചിട്ടുള്ളൊരു ഫ്രെയിമാണ് കേട്ടോ. അപ്പോൾ ഇത് സംഭവം എന്താ വെച്ചപ്പോൾ അത് നമ്മൾ ഒട്ടും എക്സ്പെക്റ്റ് ചെയ്തിട്ടില്ല കേട്ടോ ഇങ്ങനെ ഒരു ഗിഫ്റ്റ് എന്നുള്ളത്. ഇങ്ങനത്തെ ഒരു ഫ്രെയിമും നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുള്ളൊരു വർക്കാണ്. കാരണം എനിക്ക് ഏറ്റവും ഇഷ്ടമായിട്ടോ ഈ ഒരു ഫ്രെയിം. മറ്റേതൊക്കെ നമ്മളെ ഫോട്ടോസാണ്, അതും നമുക്കിഷ്ടമാണ്. പക്ഷെ ഇത് നമ്മളെ ഫോ നമ്മുടെ ഫോട്ടോയിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ളൊരു ഫ്രെയിം. അപ്പോൾ ഇതെന്താ പറഞ്ഞാൽ ഇത് നമുക്ക് അള്ളാഹുവിൻ്റെ പേരുകൾ വെച്ചിട്ടുള്ള ഒരു ഫ്രെയിമാണ് കേട്ടോ. നല്ല ക്യൂട്ടായിട്ട് കാണാനൊക്കെ നല്ല അടിപൊളിയാണ് കേട്ടത്. അപ്പോൾ ഇനി നമുക്ക് നെക്സ്റ്റ് വന്നിട്ടുള്ളത് എന്താണെന്ന് നോക്കാം അല്ലേ. അപ്പോൾ ഇതും അത്യാവശ്യം കുഴപ്പമില്ലാതെ വലിയ ഒരു പാക്കിങ്ങൊക്കെ ആയിട്ടാണ് കേട്ടോ നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇതെന്താണെന്ന് നമുക്ക് യാതൊരു എത്തും പിടിയെന്ന് പറഞ്ഞാൽ ഇല്ല കേട്ടോ. അപ്പോൾ അങ്ങനെ പാക്ക് ഓപ്പൺ ആക്കി നോക്കി. ഇതാ ഇനി വീണ്ടും ഇതൊരു പാക്കിങ്. സംഭവം എന്തുവാന്ന് ഒരു പിടിയും ഇല്ല കേട്ടോ. അപ്പോൾ അത് തുറന്നപ്പോഴാണ് കേട്ടോ ഇപ്പം നമ്മളാകെ സർപ്രൈസായി പോയത്. അപ്പോൾ ഇതൊരു ചുരിദാറിൻ്റെ മെറ്റീരിയലാണ് കേട്ടോ. അപ്പം നമ്മൾ തയ്ച്ചിട്ട് അതിൻ്റെ ഫോട്ടോസും വീഡിയോസൊക്കെ കാണിച്ചു തരാം കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് എന്താ, വീണ്ടും ഇതുപോലൊരു ബോക്സ് ഉണ്ട്. സംഭവം അത് എന്താണ് ഒരു പിടുത്തവും ഇല്ല ഗൈസ്. അപ്പോൾ നമുക്കത് ഓപ്പൺ ആക്കി നോക്കാം അല്ലേ. അപ്പം അങ്ങനെ നമ്മൾ ഓപ്പൺ ആക്കി നോക്കുകയാണ്. വെയിറ്റിംഗ് വെയിറ്റിംഗ് എന്താണെന്നറിയാനുള്ളത് കേട്ടോ. പക്ഷേ ഇത് വെയിറ്റിംഗ് എന്ന് പറഞ്ഞാൽ ഇതിലൊക്കെ ത്വര നമ്മുടെ മിന്നൂനാണ് കേട്ടോ. ഒരു ഗിഫ്റ്റ് കിട്ടിയാൽ അത് ഓപ്പൺ ആക്കി നോക്കാനുള്ള ത്വര നമ്മുടെ മിന്നൂസിനാണുള്ളത്. പിന്നെ അവൾക്ക് പേനയും അങ്ങനെ സംഭവങ്ങളൊക്കെയാണെങ്കിൽ അത് അവൾക്ക് പറ്റിയതാണെങ്കിൽ അവൾ എടുക്കും കേട്ടോ. പിന്നെ പേനൊക്കെ പിന്നെ നമ്മൾ ഇവിടെ എന്ന് പറഞ്ഞാൽ മൂന്ന് പേരും പോണതാവുകൊണ്ട് മൂന്ന് പേർക്കും അത്യാവശ്യമാണ് ഇല്ലേ പേനകളൊക്കെ. അപ്പം അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തർ എടുക്കും കേട്ടോ. പക്ഷെ പിന്നെ നമുക്ക് പിന്നെ ഈ ഒരു വർഷം അവസാനം ആയതുകൊണ്ട് നമുക്ക് വലിയ ആവശ്യങ്ങളില്ല. പിന്നെ പുതുവർഷത്തേക്ക് വേണ്ടതല്ല അത്. അപ്പം നമ്മൾ പേടിച്ച് കൂട്ടില്ലേ. അപ്പോൾ അങ്ങനെ ഇത് ഓപ്പൺ ആക്കി നോക്കിയപ്പോൾ ഇതാ സംഭവം, ഇതാ അടിപൊളിയായിട്ട് നമുക്ക് വീടൊക്കെ ഫുള്ള് വർക്ക് കഴിഞ്ഞതിന് ശേഷം നമുക്ക് വീട് ഡെക്കോർ ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എന്തായാലും നമ്മുടെ മക്കളുടെ ഓർമ്മകൾ നമ്മളെ കയ്യിൽ നിന്ന് മിസ്സായി പോകുന്നില്ല കേട്ടോ. പിന്നെ തീരെ നമുക്ക് ഇതാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനൊരു വീഡിയോ ചെയ്യണത് കേട്ടോ. ഇനി നമുക്ക് എത്ര വർഷം കഴിഞ്ഞാലും ഇവർ തന്ന ഈ ഒരു ഗിഫ്റ്റ് എന്നല്ല നമ്മൾ ഓർത്ത് വെക്കുക, അവരുടെ എന്തെങ്കിലും ഒരു ഓർമ്മകളായിരിക്കും അല്ലെങ്കിൽ ഒരു അനുഭവങ്ങളായിരിക്കും, അവരെ ഒപ്പമുള്ളൊരു അനുഭവമായിരിക്കും നമ്മൾ ഓർത്ത് വെക്കുക അല്ലേ. അപ്പോൾ ഇത്രയൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. ഇതൊന്നും എൻ്റെ കയ്യിൽ നിന്ന് മിസ്സാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്, അത് ആദ്യമേ പറയാണ് കേട്ടോ. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.